നമ്മുടെ ഗണേഷ് കുമാർ മിനിസ്റ്റർ വന്നതിന് ശേഷം മാജിക്കിലേക്ക് തിരിച്ചു വരണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് അല്ലെങ്കിൽ ഞാൻ പ്രൊഫഷണൽ മാജിക്കിലേക്ക് എന്തായാലും ഇനി വരുന്നില്ല. കാരണം പഴയ പോലെ ഇങ്ങനെ ധാരാളം പ്രോഗ്രാം നടത്തിയിട്ടുള്ളൊരു അവസ്ഥയിൽ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം ഇതെല്ലാം കൂടിയും മാച്ച് ചെയ്യില്ല. ഇത് ഒന്നുകിൽ ഇതിലേക്ക് അല്ലെങ്കിൽ അതിലേക്ക്, അത് രണ്ടെങ്കിലും, കാരണം രണ്ടിനും ഒരുപാട് ശ്രദ്ധ വേണ്ടതാണ്. അതുകൊണ്ട് പ്രൊഫഷണൽ മാജിക്കായിട്ട് എന്തായാലും ഇനി ചെയ്യില്ല. അതേസമയം എൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന മാജിക്ക് അല്ലെങ്കിൽ എൻ്റെ മജ്ജയിലും മാംസത്തിലുമുള്ള മാജിക്ക് അതിനെ പൂർണ്ണമായിട്ടും വിട്ടുകളയാതെ ഞാൻ അവയർനെസ് പ്രോഗ്രാമൊക്കെ ആയിട്ട് മാജിക്കിന് ഉപയോഗിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞങ്ങളൊരു വലിയ പ്ലാൻ ഉണ്ട്, ഒരു ഇൻക്ലൂസീവ് ഇന്ത്യ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഇന്ത്യ യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ട്. അതും ഈ ഡിസബിലിറ്റി സെക്ടറിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. That means ഇപ്പോൾ നമ്മൾ ഇന്ത്യയിൽ ഈ ഇൻക്ലൂഷൻ്റെ ഭാഗത്തിൽ അല്ലെങ്കിൽ ഇത്തരം കുട്ടികളുടെ കാര്യത്തിനകത്ത് രാജ്യത്തിൻ്റെ ശ്രദ്ധ കുറച്ചുകൂടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ ഒരു വീൽ ചെയറിലുള്ളൊരു കുട്ടിക്ക് എല്ലാ സ്ഥലങ്ങളിലും കയറി പോകാൻ പറ്റില്ല, ഇപ്പോൾ ഒരു ഷോപ്പിംഗ് മാളിലേക്ക് പോകാൻ പറ്റില്ല, ഒരു തിയേറ്ററിലേക്ക് പോകാൻ പറ്റില്ല, കാരണം സ്റ്റെപ്സ് ആയിരിക്കും. മറ്റുള്ള രാജ്യങ്ങളിൽ ഇവർക്കൊക്കെ എവിടെയും കടന്നു പോകാനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു ഇൻക്ലൂഷൻ എന്ന് പറയുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളൊരു യാത്ര, ഓൾ ഇന്ത്യ യാത്ര നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ നാല് തവണ ഭാരതയാത്ര നടത്തിയതാണ്. അപ്പോൾ ഒരു അഞ്ചാമത്തെ യാത്ര, കാരണം ഇനി കുറച്ച് കഴിഞ്ഞാൽ അതൊന്നും നടക്കില്ല, അതുകൊണ്ട് ഇപ്പോൾ നടത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് സ്വാഭാവികമായിട്ട് മാജിക് വേണ്ടി വരും. അവയർനെസ്സിന് ഏറ്റവും നല്ല ഒരു ഒരു രീതിയാണ് മാജിക് എന്ന് പറയുന്നത്. കാരണം ഒരു പ്രസംഗമോ അല്ലെങ്കിൽ ഒരു ലേഖനമോ ഒക്കെ എഴുതി കൊടുക്കുന്നതിനേക്കാൾ സുന്ദരമാണ് മാജിക്കിലൂടെ സ്കൂളായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ മാജിക്ക് കാണുകയും ചെയ്യാം, അതോടൊപ്പം തന്നെ നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഈ അവയർനെസ് അവർക്ക് ഏറ്റെടുക്കാനും സാധിക്കും. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയുണ്ട്. അതൊക്കെയാണ് ഇനി മാജിക്കിനുണ്ടാവുന്ന എൻ്റെ ഭാവി, അതായിരിക്കും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.